ഈ ഡബിൾ മീനിങ്ങിൽ പറയുന്നത് പണ്ടുതൊട്ടേ ഇങ്ങനെയാണോ അതോ കുറച്ചൊക്കെ വേണോന്ന് വെച്ച് പറയുന്നതായിരിക്കില്ലേ?
ചീത്തപ്പേര് മുഴുവൻ നമുക്കാണല്ലോ വരിക, നമ്മൾ എന്ത് നല്ലത് ചെയ്താലും.
എനിക്ക് സ്പോർട്സിനോട് പൊതുവെ വലിയ താല്പര്യമില്ല.
ഇല്ലേ? അപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല, സത്യത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ നമുക്കാണോ അവർക്കാണോ കൂടുതൽ ഗുണം?
കണ്ണൂരാണ് കൊണ്ടുവന്നത്.
ആ, കണ്ണൂരാണോ?
അതെ. അക്കോർഡിംഗ് ടു ബോച്ചെ, സക്സസിന്റെ ഒരു ഡെഫിനിഷൻ എന്താ?
ചിലർ പറയും ചൊവ്വ ചൊവ്വില്ലാത്ത ദിവസമാണ്. എല്ലാ ദിവസവും ചൊവ്വാഴ്ചയല്ലല്ലോ, മാറി മാറി വരും.
അതെ. എല്ലാരെയും നമുക്ക് സ്നേഹിക്കാൻ പറ്റുമോ? ചിലരോടൊക്കെ വെറുപ്പും ദേഷ്യമൊക്കെ തോന്നൂലേ?
എല്ലാവരെയും നമുക്ക് സ്നേഹിക്കാൻ പറ്റും. That's a real beautiful feeling of life. അപ്പൊ ഇനി ചൊറിഞ്ഞ് ചൊറിഞ്ഞ് കാശുണ്ടാക്കോ, അല്ല ഇനി ചൊറിഞ്ഞ് ചൊറിഞ്ഞ് കോടീശ്വരനാകാം. സ്ക്രാച്ച് ആൻഡ് വിൻ, അതാണ് ഇനി വരാൻ പോകുന്നത്. അതിന്റെ പഞ്ച് ലൈനാണ്.
ബോച്ചെ പറയുന്ന കാര്യങ്ങൾ പലതും പ്രശ്നങ്ങളാണല്ലോ പറയുന്നത്, എല്ലാം ഒരു ഡബിൾ മീനിങ് ഉണ്ടെന്ന്. ഈ ഡബിൾ മീനിങ്ങിൽ പറയുന്നത് പണ്ടുതൊട്ടേ ഇങ്ങനെയാണോ അതോ കുറച്ചൊക്കെ വേണോന്ന് വെച്ച് പറയുന്നതായിരിക്കില്ലേ?
ഡബിൾ മീനിങ് അത് ഈ പറഞ്ഞ പോലെ നമ്മളിലൊരു ഇതുണ്ടല്ലോ, എന്താ പറയാ, നർമ്മബോധം ഉള്ളവർക്ക് അത് മനസ്സിലാവും, അവർ ആ സെൻസിലെടുക്കും, തമാശയാണ്, ചിരിക്കും.
അതെ.
ഇതിലൊക്കെ എന്ത് സീരിയസ്നെസ്. ചില സിനിമകളൊക്കെ കണ്ടിട്ടില്ലേ, സിനിമയിലാവുമ്പോൾ തിയേറ്ററിലിരുന്നത് കാണുന്നു, ചിരിക്കുന്നു, ഒരു പരാതിയുമില്ല. കാരണം സ്ക്രീനിലേക്ക് പറയാൻ പറ്റില്ലല്ലോ, തിയേറ്ററിലിരുന്ന് ഓളിയിട്ടിട്ട് ഇത് ശരിയല്ല എന്ന് പറയാൻ പറ്റില്ല.
അതെ.
അവിടെ ഒരു മീഡിയ ഇല്ലല്ലോ മറുപടി കൊടുക്കാൻ. വേണമെങ്കിൽ കാണാൻ പോവുക, ടിക്കറ്റ്. ഇവിടെയാകുമ്പോൾ നമുക്കിങ്ങനെ കുത്താലോ, മറുപടി കൊടുക്കാം, അഭിപ്രായം പറയാം, ഇതൊക്കെ ചെയ്യാം. അത് തെറ്റല്ല, ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യമാണ് അഭിപ്രായം പറയാം. അതിൽ ചിലപ്പോഴൊക്കെ ചിലരൊക്കെ പറയുന്ന നല്ല കാര്യങ്ങളായിരിക്കാം, നമുക്ക് പറ്റിയ അബദ്ധങ്ങളായിരിക്കാം. ഒന്ന് ശ്രദ്ധിക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കും. ചിലര് ശ്രദ്ധ കിട്ടാൻ എന്തിട്ടാലും എന്ത് നല്ലത് ചെയ്താലും ശ്രദ്ധ കിട്ടാൻ അതിനെ ഒന്ന്
കമന്റ് ഇട്ടിട്ട്.
ആക്കുക, എന്തെങ്കിലുമൊക്കെ ഒന്ന് ആക്കി. അപ്പൊ പറയണവനൊന്ന് ശ്രദ്ധിച്ചു. ഒന്നുമില്ലെങ്കിൽ ഒരു തെറി പറയുക, ഇവൻ എന്ത് തെറിയോ പറയണ, ഇത്രയും കാഠിന്യമുള്ള തെറിയോ, വാള് മോശമില്ലല്ലോ, അപ്പോഴും ശ്രദ്ധിച്ചു. അപ്പൊ അങ്ങനെ ശ്രദ്ധ കിട്ടാത്തവർക്ക് ശ്രദ്ധ കിട്ടാനുണ്ടാവുന്ന ഒരു വെമ്പല്, കമ്പാരിസൺ അതുണ്ടാവും, സ്വാഭാവികമാണ്. അതിനിപ്പോ എന്താ പറയുക, ഒരു ദിവസം നിങ്ങൾ എന്നെ പോലെ ആയി വരും, ഇതുപോലെയൊക്കെ നോക്കി ശ്രമിച്ച് ഞാൻ ഡബിൾ അടിക്കുമ്പോൾ നിങ്ങൾ ത്രിപിൾ അടിക്കുക, അങ്ങനെയൊക്കെ കയറി വാ, അങ്ങനെയല്ലേ വരിക. അപ്പൊ ചിലവര് നല്ല ഉപദേശം തരും, അപ്പൊ നമ്മൾ സ്വീകരിക്കും. തെറ്റുണ്ടെങ്കിൽ തിരുത്തണല്ലോ, നമ്മളൊക്കെ മനുഷ്യരല്ലേ, സ്വാഭാവികമായിട്ടും മിസ്റ്റേക്സ് ഉണ്ടാവും.
ലൈഫ് വിഷൻ ചാരിറ്റബിൾ ട്രസ്റ്റ്, ഇപ്പൊ അത് ബോച്ചെ ചാരിറ്റബിൾ ട്രസ്റ്റ് ആണ്. അപ്പം ഈ ട്രസ്റ്റ് തുടങ്ങുന്നതിന് മുൻപും ശേഷമുള്ള ബോച്ചയ്ക്ക് വന്നിട്ടുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാ?
മുമ്പ് ഞാൻ ഒരു കഞ്ചൂസായിരുന്നു, പിശുക്കൻ. ഞാൻ എനിക്ക് വേണ്ടി മാത്രം, എൻ്റെ കുടുംബത്തിന് മാത്രം വേണ്ടി ബിസിനസ് ചെയ്ത് കാശുണ്ടാക്കി ജീവിക്കുക, അതൊന്നുമില്ല. പിന്നെ എന്തൊക്കെ സുഖ സൗകര്യങ്ങളൊക്കെ ലഭിച്ചിട്ടും എന്നെ സംബന്ധിച്ച് ചെറിയ സ്കൂൾ തൊട്ടിട്ട് കാർ ഓടിക്കലും ഗേൾ ഫ്രണ്ട്സും അങ്ങനെ ആഗ്രഹിച്ചതൊക്കെ കിട്ടിയ വ്യക്തിയായതുകൊണ്ട് ഇതിലൊന്നും വലിയ കാര്യമില്ല എന്ന് മനസ്സിലായി കുറേ കഴിഞ്ഞ്.
ഉം.
Part of life. അങ്ങനെ ജീവിതം അടുത്ത് നിൽക്കുന്ന സമയത്താണ് what is life, what for life, എന്താ ഇതിൻ്റെ അന്ത്യം അവസാനം, ഇത് ഇങ്ങനെ ജനിക്കുന്നു, കുറേ തിന്നുന്നു, കിടന്നുറങ്ങുന്നു, എല്ലാവരും ഇങ്ങനെ ചത്തു പോകുന്നു, വീണ്ടും ഇങ്ങനെ പോകുന്നു, വണ്ടി ഇപ്പം എത്ര ലക്ഷം കോടി വർഷമായി ഉണ്ടാവും, ഇത് കഴിഞ്ഞിട്ട് എവിടെ ആത്മാവോ എന്തെങ്കിലും ഉണ്ടോ നമുക്കറിയില്ല.
ഉം.
അങ്ങനെയൊക്കെ ചിന്തിച്ചു നോക്കുമ്പോൾ ഇനിയിപ്പോൾ ഭൂമിയിൽ ഇപ്പം എന്നിട്ടിപ്പോൾ കാര്യമായിട്ട് ഇതൊക്കെ തന്നെ എല്ലാവരും ചെയ്യണം, അടുത്തു തുടങ്ങി, ഒരിതില്ല. What next എന്ന ചോദ്യം വന്നു തുടങ്ങി.
ഉം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു നിരാശ വന്നു തുടങ്ങി. അപ്പോഴാണ് ഈ മദർ തെരേസയുടെ പുസ്തകം വായിക്കാനും അതിൽ എന്നെ സ്പർശിച്ച ഒരു ഭാഗം, ചാരിറ്റിയിലൂടെയും സർവീസിലൂടെയും നിങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും മടുക്കാത്ത the real pure endless love, സ്നേഹം, ഹാപ്പിനെസ് നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പൊ അതെനിക്ക് മണ്ടത്തരമൊക്കെ തോന്നി. ഈ മദർ തെരേസ അത് ഇതൊക്കെ ആയിട്ട് നടക്കണു, കൽക്കട്ടയിൽ കുഷ്ഠരോഗികളൊക്കെ ആയിട്ട് നടക്കും, ഇത് പൊട്ടത്തരം എന്നൊക്കെ തോന്നിയെങ്കിലും കുറെ കഴിഞ്ഞ പിന്നെ ഇപ്പൊ വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ. കുറച്ച് ഈ ബിസിനസ് ഇതൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യുന്നുണ്ട്. അതിന് പുറമെ കുറച്ച് പേരെടുത്ത് നമ്മുടെ ലൈഫ് വിഷൻ ഹോമുകളിൽ പോറ്റാൻ തുടങ്ങി. ഒരു 15 വർഷമായി കാണുമെന്ന് തോന്നുന്നു, ഏകദേശം 14-15 വർഷം.
ഉം. ഉം.
വയനാട്ടിലുണ്ട്, മുമ്പ് ചെന്നൈയിലുണ്ടായിരുന്നു, ഇപ്പം നിർത്തി. ബിസിനസ്സിൻ്റെ ഒരു വിഹിതം അതിലേക്ക് ഇടുക, ആരിൽ നിന്ന് ഒരു രൂപ പോലും സംഭാവന വാങ്ങാതെ ചെയ്യുക എന്നൊക്കെയാണ്. അതിപ്പോൾ കോഴിക്കോടുള്ള ഹോം നമ്മൾ വയനാട്ടിലേക്ക് മാറ്റാൻ പോവുക.
ഉം.
1000 ബോച്ചെ 1000 ഏക്കറിലേക്ക് കുറേ അധികം പേരെ വെച്ചിട്ട് ചെയ്യാൻ പോവാം.
ആ.
അപ്പോൾ അവിടെ കൺസ്ട്രക്ഷനൊക്കെ ആയി വരുമ്പോഴേക്കും അതിനിടയ്ക്ക് നമ്മൾ വേറൊരു സഹോദരൻ ഒരു പ്രസ്ഥാനത്തിലേക്ക് ഇവരെ വെച്ചിട്ട് മാസം മാസം അവരെ നോക്കാനുള്ള സംഖ്യ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പെട്ടെന്ന് അങ്ങനെ ചെയ്യാൻ കാരണം രണ്ടാണ്. ഒന്ന്, നമ്മുടെ അടുത്ത് ഒരു ബ്രദർ വന്നിട്ട് ഹസ്ബൻഡ് ആൻഡ് വൈഫ്, ഞങ്ങൾക്ക് ശമ്പളമൊന്നും വേണ്ട, പാവങ്ങളെ വലിയ ഇഷ്ടമാണ്, ഞങ്ങളവരെ ചേർത്ത് പിടിക്കും, ഒന്നും വേണ്ട എന്നൊക്കെ വന്ന് പറഞ്ഞു. അങ്ങനെ അവരവിടെ താമസിച്ച് ഇവരെ നോക്കാൻ തുടങ്ങി. ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ആരാണ് പൈസയില്ലാതെ ഇങ്ങനെ നോക്കുക പാവങ്ങളെ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ സ്വമേധയാ പറഞ്ഞു, വേണ്ട, ഫ്രീ വേണ്ട, നിർബന്ധമായിട്ടും മാസം ഒരു സംഖ്യ തരാതെ നിങ്ങൾ വെക്കും.
ഉം.
കാരണം അവർക്ക് ചിലവൊന്നുമില്ല, നമ്മുടെ എല്ലാ ചിലവും ഒക്കെ നമ്മളാണ്, എന്നാലത് വെക്ക്. അതും പോരാഞ്ഞിട്ട് അവരൊരു ചെറിയ മകളുണ്ട്, അവളുടെ പേരിൽ എൻ്റെയും കൂടെ എല്ലാ മാസവും ഒരു എമൗണ്ട് ഇടാം. അതിപ്പോൾ ഒരു 10-15 ലക്ഷം ആയിട്ടുണ്ട്. അതും ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ പോരാ എന്ന് പറഞ്ഞിട്ട് ഗവൺമെൻറ്റിൽ നിന്നൊരു കടലാസ് വന്നു.
ഉം.
അപ്പം ഞങ്ങളിത് മാറ്റാൻ നോക്കിയപ്പോൾ ഈ ബ്രദർ പറയാ, പറ്റില്ല. അങ്ങനെ മാറ്റുകയാണെങ്കിൽ എനിക്കിനി അവസരമില്ലെങ്കിൽ എനിക്ക് എൻ്റെ അക്കൗണ്ടിലുള്ള ഇത്രയും ലക്ഷങ്ങൾ 10ഓ 15ഓ എന്ന് തോന്നുന്നു, 12ഓ പോരാ, ഒരു ഭീമമായ എമൗണ്ട് ചോദിച്ചു ബ്ലാക്ക് മെയിൽ ചെയ്തു. അപ്പം എനിക്ക് പറ്റി, എനിക്ക് ബ്ലാക്ക് മെയിൽ ചെയ്താൽ നമ്മുടെ അടുത്ത് നടക്കില്ല, നമ്മൾ ചുട്ട മറുപടി കൊടുക്കും, ഒരാളെയും പേടിയില്ല. അങ്ങനെ നോക്കി അന്വേഷണം നടത്തിയപ്പോഴാണ് ഞാൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഒരു രൂപ പോലും സംഭാവന നൽകരുതെന്ന്. ഈ വ്യക്തി പലരിൽ നിന്ന് സംഭാവന വാങ്ങാൻ ഞാൻ അറിയുന്നില്ല. മാത്രമല്ല, ഒരു വ്യക്തി മരിക്കാറായ ഒരു വ്യക്തിയുടെ നിന്ന് സ്ഥലം എഴുതി വാങ്ങിയെന്നാ കേട്ടത്, അതിനിപ്പോൾ അന്വേഷണം നടക്കുന്നുണ്ട്.
അയ്യോ. ഉം.
ഇയാള് ഭൂലോക ഫ്രോഡാന്ന് ഇപ്പോൾ അറിയണത്. ഞാൻ ആദ്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ട്, ഇപ്പോൾ ഗ്യാപ്പ് കിട്ടാറില്ല തിരക്ക് വരുമ്പോൾ.
ആ.
അപ്പോൾ പുള്ളി അതൊരു കച്ചവടമാക്കി. അപ്പോൾ എനിക്ക് മനസ്സിലായി അപകടം മണത്തു, ഇനി പ്രശ്നമാണ്, ചീത്തപ്പേര് മുഴുവൻ നമുക്കാണല്ലോ വരിക, നമ്മൾ എന്ത് നല്ലത് ചെയ്താലും.
ഉം. ഉം.
ഒഴിവാക്കാൻ പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ വ്യക്തി പലരെയും വിളിച്ചുകൊണ്ട് ഓൺലൈനിൽ ഈ നെഗറ്റീവ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ബോച്ചെ ഇവരെ നോക്കുന്നില്ല, ഈ ഹോം നിർത്താൻ പോവുക, ഇവർ വഴിയാധാരാവും. അത് നിർത്തിയിട്ട് പറഞ്ഞാൽ പോരെ, നിർത്തി അവർ വഴിയാധാരാകുമ്പോൾ പറഞ്ഞാൽ പോരെ, ഇത് നിർത്തിയാൽ വഴിയാധാരാവും നിർത്തം. ഇപ്പം ഈ 15 വർഷം എത്രയോ പേരെ നോക്കി അവർ മരിച്ച് പോയി അവിടെ താമസിച്ചിട്ട് ഒരു രൂപ വാങ്ങാതെ ആ നല്ല കാര്യങ്ങളൊന്നും പറഞ്ഞില്ല ഇയാൾ.
ഉം.
മീഡിയയ്ക്ക് തെറ്റായ വാർത്ത, അല്ല എത്ര ലക്ഷം ഞാൻ ചെലവാക്കി, എത്ര കോടികൾ ചെലവാക്കി, അല്ല ഇയാളുടെ അക്കൗണ്ടിൽ എത്ര ലക്ഷമുണ്ട്, ഇയാളെ മകളെ പഠിപ്പിച്ചു, ഇതൊന്നും പറയാതെ ബോച്ചെ ഇത് നിർത്താൻ പോവാണ്, ഇവരൊക്കെ വഴിയിലിറങ്ങേണ്ടി വരും, ഞാൻ അവരെ വഴിയിലിറക്കി വിടാം. കേൾക്കുന്നവർക്കറിയാം നാട്ടുകാർക്ക് ബോച്ചെ എന്താ ചെയ്യുക, എത്രയും കാലം എന്ത് ചെയ്തു എന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ള കുപ്രചരണങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുക മീഡിയയെ വിളിച്ചിട്ട് നമ്മളോട് വൈരാഗ്യം, അതായത് സ്റ്റാഫുകളായാലും പലരായാലും നമ്മളായിട്ട് തെറ്റി അല്ലെങ്കിൽ കട്ടുപിടിച്ചാൽ ഉടൻ ഏതെങ്കിലും ഒരു ഓൺലൈനിൽ ചെന്നിട്ട് നെഗറ്റീവ് പറഞ്ഞു കൊടുക്കും.
ആ.
അപ്പം ഞാൻ പലരോടും പറയാറുണ്ട്, നിങ്ങൾ കേട്ടാൽ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കി രണ്ട് സൈഡും നിങ്ങൾ കേൾക്കണം, എന്നിട്ട് വേണം ഒരു മാധ്യമ പ്രവർത്തകൻ സത്യസന്ധമായിട്ട് അത് റിപ്പോർട്ടാക്കാൻ. അതാണ് ഒരു മാധ്യമ പ്രവർത്തനം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ചാൻസ് കിട്ടുമ്പോൾ ചിലർ ചെയ്യാറുണ്ട്.
ഉം.
അപ്പം ഇതൊക്കെയാണ് നടക്കുന്നത്. ഇനിയിപ്പോൾ ഒരു വലിയ പുവർ ഹോം ബോച്ചെ 1000-ൽ തുടങ്ങണം എന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം.
ഉം. ഓക്കെ. ഇപ്പൊ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ കുറിച്ച് പറയുമ്പോൾ സാധാരണയായിട്ട് ബിസിനസ്സുകാര് ഒരു സംഭാവന കൊടുക്കുക ഇതിനു വേണ്ടി എന്നുള്ളതൊരു കോമൺ ആയിട്ട് കേൾക്കുന്ന കാര്യമാണ്.
ആ
പക്ഷെ അവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ബോച്ചെ ആളുകളിലേക്ക് ഇറങ്ങി ചെന്നിട്ടാണ് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. അതിൻ്റെ കുറെ വീഡിയോസും ഇതൊക്കെ നമ്മൾ കാണുന്നുമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അങ്ങനെ ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ ബോച്ചയ്ക്ക് കിട്ടുന്നത്?
അല്ല, സത്യത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ നമുക്കാണോ അവർക്കാണോ കൂടുതൽ ഗുണം? ഇപ്പം ഞാൻ ഒരാൾക്ക് 1 ലക്ഷം കൊടുത്തു, അല്ലെങ്കിൽ ഒരു വീട് കൊടുത്തു, അല്ലെങ്കിൽ എന്തെങ്കിലും കൊടുത്താൽ അവർക്ക് സന്തോഷമാണ്. സത്യത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് അവരെക്കാൾ സന്തോഷം, എനർജി, മുമ്പോട്ട് പോകാനുള്ള ആർജവം, കൂടുതൽ കൂടുതൽ നമുക്ക് പ്രവർത്തിച്ച് വിജയിക്കാനും നേടാനും നമുക്ക് സാധിക്കുന്നുണ്ട്. ഇതിലങ്ങനെ വലിയൊരു എനർജി കിടക്കുന്നുണ്ട്. അതാണ് ഇതിൻ്റെ സത്യം. അപ്പോൾ നമ്മൾ കൊടുക്കും തോറും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അത് സമ്പത്തായാലും എനർജി ആയാലും സന്തോഷമായാലും സ്നേഹ.
സ്നേഹമാണ്.
പൈസ കൊടുത്താൽ കിട്ടാത്തൊരൊറ്റ സാധനമുള്ളൂ, പ്യുവർ ലവ്. കിട്ടില്ല. ബാക്കിയൊക്കെ നമുക്ക് വാങ്ങാം, സ്നേഹം കിട്ടില്ല.
അതെ, കറക്റ്റ്.
അപ്പം നമ്മൾ ലക്ഷക്കണക്കിന് ആൾക്കാർ സ്നേഹിക്കുക, ആത്മാർത്ഥമായിട്ട് സ്നേഹം തരിക. അത് രണ്ട് ജാതി ഫാൻസ് ഉണ്ട്, അത് നമുക്ക് മനസ്സിലാവും. ചിലർ കാണുമ്പോൾ ഒരു ഫോട്ടോ എടുക്കുക, ഒരു ജസ്റ്റ് ഒരു ഇത്. ചിലർ നമ്മുടെ അടുത്ത് വന്ന് ഫോട്ടോ എടുക്കുമ്പോൾ ഉള്ളിൽ നമുക്ക് ആ ടച്ച് കിട്ടും, സ്നേഹം, ആ ഒരു ഫീല് നമുക്ക് കിട്ടും. അങ്ങനെ ഒരുപാട് പേരുണ്ടാവുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു സുഖം അത് കാശ് കൊടുത്താൽ കിട്ടില്ലല്ലോ. കാശ് കൊടുത്താൽ കിട്ടാത്തതും അധികം പേർക്കും കിട്ടാത്തതുമായ വ്യത്യസ്തം അത് സന്തോഷമല്ലേ? ഇതൊരു ഭാഗ്യമായിട്ട് കരുതണം.
അതെ.
ഏറ്റവും ഭാഗ്യമായിട്ടുള്ള സ്നേഹിക്കുക, സ്നേഹിക്കപ്പെടുക.
കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ 812 കിലോമീറ്റർ ആണ് നല്ലൊരു സന്ദേശമായിട്ട് ബോച്ചെ ഓടിയിട്ടുള്ളത്.
ആ ആ ആ
അപ്പൊ അതില് Guinness record for world peace അടക്കം ഒരുപാട് പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുള്ള ഒരാളാണ്. അപ്പൊ ബോച്ചയ്ക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ള അവാർഡിൽ വെച്ചിട്ട് ഏറ്റവും പ്രസ്റ്റീജിയസ് എന്ന് ബോച്ചെ തന്നെ വിചാരിക്കുന്ന, ബോച്ചയ്ക്ക് ഫീൽ ചെയ്യുന്ന ഒരു അവാർഡ് ഏതാണ്?
എനിക്ക് പത്തിരുന്നൂറ്റി ചില്ലാൻ അവാർഡുകളും പേവാർഡുകളും ഒക്കെ ഉണ്ട്. അതിൽ എനിക്ക് ഏറ്റവും വാല്യൂ ആയിട്ടുള്ളത് 812 kilometre run unique world record. അതാ യുണീക്ക് വേൾഡ് റെക്കോർഡ് എന്നുള്ളത് കൊണ്ടൊന്നുമല്ല, അതിന് ഏറ്റവും എൻ്റെ വിശർപ്പിൻ്റെ മണമുള്ള അവാർഡാണ്.
ആ,
അതാണ് ആ വിശർപ്പിൻ്റെ മണമാണ് അതിൻ്റെ അവാർഡ്. കടലാസിലൊരു സാധനം പല ജാതി അവാർഡുകൾ കിട്ടുന്നതല്ല. അത് 812 റോട്ടി കൂടെ ഓടി ഒരുപാട് പേര്, അമ്മമാരും വൃദ്ധന്മാരും കുട്ടികളും മന്ത്രിമാരും അന്നത്തെ മുഖ്യമന്ത്രി, ഒരു പിടി ആൾക്കാർ കുറച്ച് കുറച്ച് ദൂരം ഓടി എൻ്റെ ഒപ്പം വന്ന് എന്നെ തിരുവനന്തപുരത്തേക്ക് എത്തിച്ചു.
അതെ.
ഒരുപാട് പേര് ബസ്സുകളും കാറുകളും ബൈക്കുകളും ദിവസേന പോകുമ്പോൾ എന്നെ കാണുക, ആ അങ്ങനെ ഓടുന്നുണ്ട്. പിറ്റേ ദിവസം പോകുമ്പോൾ അതേ അവിടെ എത്തി, അവിടുന്ന് ഓടുന്നു. അപ്പോൾ ഓരോ സ്പോട്ടിൽ ഓടും, അവിടെ നിർത്തും. അപ്പോൾ ഫുൾ ക്യാമറ വെച്ച് റെക്കോർഡ് ചെയ്തിട്ടാണ് പോണത്. പിന്നെ ഷൂല് ചിപ്പ് റെക്കോർഡുകൾക്ക് കൊടുക്കണമെങ്കിൽ പ്രൂഫുകൾ കൊടുക്കണം.
പ്രൂഫ് വേണം. അതെ.
അപ്പോൾ അങ്ങനെ ആത്മാർത്ഥമായിട്ട് ജനങ്ങൾക്കൊപ്പം പതിനായിരക്കണക്കിന് ആൾക്കാരെ കേരളത്തിൽ അവിടെ എത്തുമ്പോഴേക്കും, തിരുവനന്തപുരം എത്തുമ്പോഴേക്കും എൻ്റെ കൂടെ ഓടി ഓടി അതിലൊരു 14 കോടി രൂപ ഞാൻ ചെക്കായിട്ട് അന്നത്തെ ചീഫ് മിനിസ്റ്റർ ഉമ്മൻചാണ്ടി വഴി കൊടുക്കുകയും അങ്ങനെ ഒരു ചാരിറ്റി യാത്രയാക്കി. വെറൊരു ഓട്ടമല്ല, ഗിവ് ബ്ലഡ് സേവ് ലൈഫ് എന്ന സന്ദേശത്തോടു കൂടെ ബ്ലഡ് ബാങ്ക് തുടങ്ങാനേ പോയേ.
സന്ദേശമായിരുന്നു. അതെ. ഉം.
പിന്നീട് അറിയുന്നത് ബ്ലഡ് ബാങ്ക് തുടങ്ങാൻ പറ്റില്ല എന്നൊരു വ്യക്തിക്ക്. അപ്പോൾ blood donors bank, free ambulance service വെച്ചുകൊണ്ട് പലരെയും രക്തം കൊടുക്കാൻ വേണ്ടി അറേഞ്ച്മെന്റ്സ് ചെയ്യുകയാണ് എന്നുള്ളത്.
ഉം. ഉം.
അതായത് കാശ് കൊടുത്ത് രക്തം വാങ്ങേണ്ട ആവശ്യം വരരുത്, അതായത് എൻ്റെ സന്ദേശം. അങ്ങനെയായിരുന്നു. ഇപ്പം ഞാൻ ഓൾ ഇന്ത്യ ബ്ലഡ് ഡോണേഴ്സ് ഇതിൻ്റെ രക്ഷാധികാരിയാണ്.
ആഹാ.
പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്.
ആ.
പിന്നെ 10 പേരെ വിളിക്കുമ്പോൾ ഒരാളാണ് ബ്ലഡ് കൊടുക്കുള്ളൂ, അത് വേറെ കാര്യം.
ഉം.
ഓട്ടത്തിനൊക്കെ ലക്ഷക്കണക്കിന് ആൾക്കാർ ഓടി ഫോമൊക്കെ ഒപ്പിട്ട് കുറേ ഇതൊക്കെ ഉണ്ടായി. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്.
The man who got Maradona to Kerala, അതാണ് ബോച്ചെ. എൻ്റെ നാട്ടിലാട്ടോ, കണ്ണൂരാണ് കൊണ്ടുവന്നത്.
ആ, കണ്ണൂരാണോ?
അതെ.
ആ ശരി.
അപ്പം മറഡോണയുമായിട്ട് ആസ് എ ഫുട്ബോളർ എന്നുള്ളത് മാറ്റി നിർത്തിയാൽ ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ഒരു ബന്ധമായിരിക്കും. അപ്പൊ എന്താണ് മറഡോണയെ കുറിച്ച് ആലോചിക്കുമ്പോൾ ബോച്ചയ്ക്ക് ഏറ്റവും ആദ്യം മനസ്സിൽ വരുന്ന ഒരു ഓർമ്മ?
ഈ മലപ്പുറം കണ്ണൂരൊക്കെ ഫുട്ബോൾ ഭയങ്കര ക്രേസ് അല്ലേ?
അതെ.
കണ്ണൂരായതുകൊണ്ട് ഈ ബോൾസ് ഗെയിമൊക്കെ ഇഷ്ടമാണോ?
എനിക്ക് സ്പോർട്സിനോട് പൊതുവെ വലിയ താല്പര്യമില്ല.
ഇല്ലേ? പറഞ്ഞിട്ട് കാര്യമില്ല. Okay okay. പിന്നെ മറഡോണയെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഈ 84-ലെ മറ്റല്ലേ വേൾഡ് കപ്പ് മറ്റങ്ങനെ സമയത്ത് TV-യിലൊക്കെ പോയി തൊട്ടുമുത്തു.
ഉം.
വേറെ ഓപ്ഷൻ ഇല്ലല്ലോ, അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് TV അല്ലേ ആ സമയത്ത്.
ഉം.
പിന്നെ അദ്ദേഹം വളരെ ഇന്നസെൻ്റാണ്, കുട്ടികളുടെ പോലെയാണ്. പുള്ളിക്ക് അങ്ങനെ കളവ് പറയാൻ അങ്ങനെ ഒന്നും അറിയത്തില്ല. പിന്നെ ലോകം അറിയാത്തൊരു സത്യം പുള്ളി പറഞ്ഞതാണ് ഞാൻ വിശ്വസിക്കുന്നത്. പുള്ളി ഡ്രഗ്സൊക്കെ അടിക്കുമായിരുന്നു, പക്ഷെ കളിക്കുമ്പോൾ ഡ്രഗ്സ് അടിച്ചിട്ടില്ലായിരുന്നു. അത് ശത്രുക്കൾ ആളുടെ ജ്യൂസിൽ കലർത്തി കൊടുത്തിട്ട് ഇൻഫോം ചെയ്ത് ഒറ്റി കൊടുത്ത് പിടിപ്പിച്ചതാണ്. ആൾ പറയുന്നതൊക്കെ സത്യം പറയാറ്. എൻ്റെ എക്സ്പീരിയൻസ് അനുസരിച്ചിട്ട് അങ്ങനെ ഉള്ളത് ഓപ്പണായിട്ട് വെട്ടി തുറന്ന് പറയും.
ഉം.
ഇല്ലെങ്കിൽ ചൂടാവണമെങ്കിൽ ചൂട്, അടിയാണെങ്കിൽ അടി, ഇൻസ്റ്റന്റ് പിള്ളേരെ പോലത്തെ അവസ്ഥ, വേറെ ചിന്തിക്കാനൊന്നുമില്ല.
ശുദ്ധമായി.
ആ, അത് ശുദ്ധ മനസ്സാണ്.
ഉം.
അങ്ങനെയൊക്കെയാണ് പുള്ളി. അവിടെ അബുദാബിയിൽ ഞാൻ അല്ല ദുബായിലെ ആളുടെ വീട്ടിലിരിക്കുമ്പോൾ അതാണ് അവിടെ അബുദാബിയിൽ നിന്ന് ഷെയ്ഖ്മാരൊക്കെ വന്നിട്ട് പുള്ളീനെ ക്ഷണിക്കുകയാണ് അബുദാബി കൊട്ടാരത്തിലേക്ക് നാളെ ഭക്ഷണത്തിന് രാജാവ് ക്ഷണിച്ചിരുന്നു.
ആഹാ.
പുള്ളി പറയാ, പുള്ളിക്ക് ഇതൊക്കെ എന്താണെന്ന് അറിയില്ല. നോ നോ നോ, അവരുടെ അടുത്ത് ഇങ്ങോട്ട് വരാൻ പറയാ രാജാവിനെ. അപ്പൊ ഇവര് പറഞ്ഞു, നിങ്ങൾ ഇരിക്കുന്ന രാജ്യം ഇവരുടെയാണ്, അങ്ങനെയാണ്, നിങ്ങൾ ആരോടാ സംസാരിക്കണേന്ന് അറിയുമെന്ന് പറഞ്ഞപ്പോ എന്തോ എടുത്തിട്ട് എറിഞ്ഞ്. അപ്പൊ മനസ്സിലായത് പണിയാവും, ഇനിയിപ്പോ അടുത്ത് എന്താ ഉണ്ടാവാൻ പോണെന്ന് അറിയില്ല. അത്രയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒന്നും സമ്പാദിച്ചിട്ടില്ല.
ഉം.
അവസാന കാലത്തും ശരിയായ ട്രീറ്റ്മെന്റ് ഒന്നും കിട്ടിയിട്ടില്ല. ഒരു സാധാരണക്കാരന് കിട്ടുന്ന ട്രീറ്റ്മെന്റ് പോലും കിട്ടിയിട്ടില്ല. അങ്ങനെ കുറച്ച് ഭാര്യമാരൊക്കെ ഉണ്ട്, കാമുകിമാർ വേറെ ഉണ്ട്.
ആ.
അപ്പോൾ നന്നായി ഇരിക്കുമ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ലാസ്റ്റ് ആയി ആയി വന്ന സമയത്തായിപ്പോൾ ആരും ഇല്ല കാര്യമായിട്ട്. ഒരാളുണ്ട് കുട്ടികളൊക്കെ ആയിട്ട് ഞാൻ അറിയുന്നതാണ് ഒരു വൈഫ്.
ഉം. ഉം. ഉം.
പിന്നെ ഒരുപാട് പേരെയൊന്നും കാണാനില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ കിട്ടിയവരൊന്നും പിന്നെ സ്പെൻഡ് ചെയ്യാൻ ആളില്ല. അങ്ങനത്തെ എന്താ പറയുക, ഞെട്ടിക്കുന്ന സംഭവങ്ങളൊക്കെയാണ് ഉണ്ടായത് ലാസ്റ്റ്.
ആ.
അദ്ദേഹം മരണപ്പെടില്ലായിരുന്നു, മര്യാദയ്ക്കൊരു ട്രീറ്റ്മെൻറ്റ്. പിന്നെ നമുക്കൊന്നും കൊടുന്ന് ട്രീറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ പ്രസ്റ്റീജായി വലിയ പ്രശ്നമായില്ലേ പുറം ലോകം.
അതെ.
അങ്ങനെ അങ്ങനെ നല്ലൊരു ഇതായിരുന്നു, എനിക്ക് നല്ലൊരു ടേണിങ് പോയിന്റ് ആയിരുന്നു മറഡോണ എന്നുള്ളത്. ആത്മാർത്ഥമായിട്ടുള്ളിൽ നമുക്ക് ചിലവരോട് സ്നേഹം ഉണ്ടാവും, ചിലവരോട് നമുക്ക് സ്നേഹമൊന്നും ഉണ്ടാവില്ല. നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾക്കും മാർക്കറ്റിങ്ങിനും പല ആവശ്യങ്ങൾക്കായിട്ട് ബിസിനസ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ ചില വ്യക്തികളോട് നമുക്ക് ആത്മാർത്ഥമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്നേഹം, ഒരു കണക്ടിവിറ്റി ഉണ്ടാവും.
അതെ. ഉം. അതെ.
That's a real beautiful feeling of life.
According to Boche, സക്സസിന്റെ ഒരു ഡെഫിനിഷൻ എന്താ?
സക്സസ് മീൻസ് നിങ്ങളൊരു കാര്യം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചാൽ അത് നടക്കുന്നത് വരെ 99 അല്ല 100% കിട്ടുമെന്നുള്ള വിശ്വാസത്തിൽ അത് നടക്കുന്നത് വരെ ഫോളോ അപ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ഞാനൊക്കെ എൻ്റെ ജീവിതത്തിൽ ഒരു 3 ടൈംസ് ട്രൈ ചെയ്യുള്ളൂ.
ആ.
ഒന്നൊത്ത മൂന്നൊക്കും, മൂന്നൊത്തില്ലെങ്കിൽ നടക്കില്ല. That's not my cup of tea എന്നാണ് വിശ്വസിച്ചിരുന്നത്, അന്ധവിശ്വാസം.
ഉം.
പിന്നീട് മനസ്സിലായി 3 അല്ല 30 അല്ല 300 ആയാലും നമ്മൾ ട്രൈ ചെയ്താൽ നടക്കും. അതാണ് അതിൻ്റെ ശരി, അതാണ് അതിൻ്റെ കണ്ടുപിടുത്തം.
അതെ.
അങ്ങനെയുള്ള അനുഭവങ്ങൾ വന്നപ്പോൾ ജീവിതത്തിൽ പല പരാജയങ്ങൾ വരുമ്പോൾ വീണ്ടും വീണ്ടും അത് ഫോളോ അപ്പ് ചെയ്ത് വിജയത്തിലേക്ക് കയറി വരികയാണ്. അങ്ങനെയാണ്. അപ്പോൾ അതാണ് ഫോളോ അപ്പാണ് ഇതിൻ്റെ ബേസ്. ഇപ്പം എന്താ, കേരളം ഒരുപാട് പഠിപ്പുള്ള ആൾക്കാരാണ് കേരളത്തിൽ. പക്ഷേ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്നത് കേരളത്തിലാണ്.
കേരളത്തിൽ.
കാരണം പഠിപ്പുകൊണ്ട് മാത്രമല്ല, പ്രാക്ടിക്കൽ നോളജ് ഉണ്ടാവണം.
അതെ.
നോളജ് is power എന്ന് പറഞ്ഞാൽ നമ്മൾ നിരാശരാവരുത്, ഭയപ്പെടരുത്. ജീവിതത്തെ നമ്മൾ ഒരു കോൺഫിഡൻസ് ലെവലിൽ മുമ്പോട്ട് പോകണം.
ഉം.
എന്നും പേടിച്ച് ചാവാൻ നോക്കരുത്. ഒരു മരണമുള്ളൂ, അതപ്പം നടക്കും.
ഉം.
അത് എന്നും പേടിച്ച് മരിക്കണം വേണ്ട. നമ്മൾ ജനിച്ചാൽ ജീവിക്കും. എല്ലാവർക്കും ഒരു കാലുവെക്കാൻ അവസരമുണ്ട്. അപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക, വിശ്വാസത്തിൽ പ്രതീക്ഷയിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഭയം ശത്രുവിൻ്റെ, വിജയത്തിൻ്റെ ശത്രുവാണ് ഭയം. ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്.
ഉം.
നമ്മൾ എന്ത് പണിയെടുക്കുന്നു, ഇത് മോശമാണോ, ഞാൻ ചെറുതായി പോകുമോ, പണിയെടുത്തില്ലെങ്കിൽ ചെറുതായി പോകും. <laughs> പക്ഷെ നമ്മൾ ജോലി എടുക്കണം, മനസ്സിലായില്ലേ?
അതെ.
എപ്പോഴും എന്തിനും തയ്യാറായിട്ടിരിക്കണം. പൈസ ഉണ്ടോ ഇല്ലേ എന്നൊന്നല്ല, നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ് മരണം വരെ ജോലി ചെയ്ത് ജീവിക്കുക, മരണം വരെ ഫോളോ അപ്പ് ചെയ്യുക. വേറെ എന്താ നമുക്ക് പണി?
അതെ.
അല്ലെ വെറും തീറ്റി ഉറക്കാണ് നമ്മുടെ പണി? അല്ല, അതിൻ്റെ ഒപ്പം മരണം വരെ നമ്മൾ അധ്വാനിക്കുക എന്നതാണ്. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ അങ്ങനെയാവും. ആരാ ധീരുഭായ് അംബാനി? കയ്യിലൊന്നുമില്ല, കാശില്ല, പഠിപ്പില്ല, ക്യാപിറ്റലില്ല, ലുക്കില്ല, ഒന്നുമില്ല. റോട്ടിൽ നിന്ന് സ്വപ്നം കാണുകയാണ്, ഒന്നുമില്ലാതെ. ആ ചങ്കുറ്റം, സ്വപ്നം കാണാനുള്ള ചങ്കുറ്റം, ആ അബ്ദുൽ കലാം പറഞ്ഞ പോലെ അതിനൊരു ധൈര്യം വേണം.
അതെ.
ഞാൻ ഇന്ത്യയിലെ നമ്പർ 1 ബിസിനസ്മാൻ ആകും, ആയില്ലേ ഇപ്പോൾ?
ഉം.
അപ്പം ഇതൊക്കെ ഫോളോ അപ്പാണ്. That's all. നമുക്ക് സാധിക്കും, എല്ലാവർക്കും സാധിക്കും. അല്ല എന്താ, നമ്മളൊക്കെ ഒരേപോലെ തന്നെ വന്നതാ, ഒരു വഴിക്ക് വന്നതാണ്, ഒരേ സ്ഥലത്തുനിന്ന് വന്നവർ. എന്താ രണ്ട് തലയുണ്ടോ? എല്ലാവർക്കും നാല് കണ്ണുണ്ടോ? എല്ലാവർക്കും ഒരേപോലൊക്കെ തന്നെയുള്ളൂ. അറിവിന് വേണ്ടി കേഴുക. അറിവ് ലഭിക്കുമ്പോൾ നമുക്ക് ആത്മവിശ്വാസം, ഫോളോ അപ്പ്, അതുപോലെയുള്ള ഭയമില്ലാത്ത അവസ്ഥകളിലേക്ക് വരികയും അങ്ങനെ നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് മുന്നേറുകയും ചെയ്യും. അങ്ങനെ ആ ട്രാക്കിലെത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിങ്ങനെ പോകാൻ പറ്റും.
ഉം.
ഇതിപ്പോൾ എന്താ, പരാജയപ്പെടുമ്പോഴേക്കും നമ്മൾ തീരുമാനിക്കുക, അയ്യോ എനിക്കിത് പറഞ്ഞിട്ടില്ല, അത് നോക്കി അതും പറഞ്ഞിട്ടില്ല, ഇതും നോക്കി പറഞ്ഞില്ല, ലാസ്റ്റ് ഫാനിൻ്റെ മുകളിൽ തൂങ്ങുക, റെയിൽവേ ട്രാക്കിൽ പോയി വരും. It's A problem. നമ്മൾ നമ്മളെ ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. There is the right. പ്രകൃതിയെക്കുറിച്ച് പഠിച്ചാൽ നമുക്ക് മനസ്സിലാവും. പ്രകൃതി തന്നെ സ്റ്റഡിയല്ല. വേനൽക്കാലം, മഴക്കാലം, സുനാമി കാലം, ഇപ്പം എന്തോ കാലം നടക്കുന്നു, പുതിയ പുതിയൊരു കാലം, ഇപ്പം മഴ എപ്പോഴും പെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അതൊക്കെയാണ്.
അതെ. മഴക്കാലം. ഉം. ഉം.
അല്ലെങ്കിൽ എന്താ പറയുക, നമുക്ക് സുഖമുണ്ടെങ്കിൽ ദുഃഖമുണ്ട്, ജനനമുണ്ടെങ്കിൽ മരണമുണ്ട്. അപ്പോൾ up and down, up and down, graph അങ്ങനെ പോകണം. ഒരിക്കലും ഇങ്ങനെ കയറി പോവില്ല, ഒരിക്കലും താഴോട്ടും പോവില്ല, ഇങ്ങനെ പോണത് graph, up and down, up and down.
ഇല്ല. ഉം.
അപ്പോൾ പ്രകൃതിയെക്കുറിച്ച് പഠിച്ചാൽ നമുക്ക് മനസ്സിലാവും നമ്മളതിൻ്റെ ഭാഗമാണെന്നും സുഖദുഃഖങ്ങൾ ഉണ്ടാവുമെന്നും എന്നും സുഖമായിരിക്കില്ല എന്നും, അതുകൊണ്ട് കാത്തിരിക്കാം, പിറക്കി ഇനിയൊരു കയറ്റമുണ്ടെന്നും. ആ പ്രതീക്ഷയിൽ അറിവിലൂടെ ശക്തമായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും ജീവിതം വിജയത്തിലെത്തുമെന്നും. പിന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളും വിഷമങ്ങളൊക്കെ വരുമ്പോൾ അത് ഇതിൻ്റെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണെന്നും, that is called life എന്നും, the real meaning of life is this എന്നും മനസ്സിലാക്കുമ്പോൾ അത് നമ്മൾ സ്വീകരിക്കുക.
ആ.
ആ ഇന്നിപ്പോൾ ഇച്ചിരി വിഷമമുണ്ടാ, സാരില്ല, it's okay, cool, നാളെ ഇനി ഉണ്ടല്ലോ ദിവസം.
യെസ്.
ഇന്നിപ്പോൾ ശനിയാഴ്ചയാണെങ്കിൽ നാളെ ഞായറാഴ്ചയാണല്ലോ, എല്ലാ ദിവസവും ശനിയാഴ്ച അല്ലല്ലോ. ചിലർ പറയും ചൊവ്വ ചൊവ്വില്ലാത്ത ദിവസമാണ്, എല്ലാ ദിവസവും ചൊവ്വാഴ്ച അല്ലല്ലോ, മാറി മാറി വരും.
<laughs> അതെ.
അപ്പൊ അതൊക്കെയാണ് അറിവിലൂടെ നമ്മൾ നേടേണ്ടത്. ജീവിതം ആഘോഷമാക്കുക, സന്തോഷം ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ആരെയും ഉപദ്രവിക്കാതെ പറ്റാവുന്ന ഉപകാരം ചെയ്തുകൊണ്ട് സന്തോഷത്തിൽ ജീവിക്കാൻ ശ്രമിക്കുക. That is life, that is our responsibility.
Conquer the world with love, അതാണല്ലോ ബോച്ചേന്റെ ഒരു ലൈന്. അപ്പൊ എല്ലാരെയും നമുക്ക് സ്നേഹിക്കാൻ പറ്റുമോ? ചിലരോടൊക്കെ വെറുപ്പും ദേഷ്യമൊക്കെ തോന്നൂലേ?
എല്ലാവരെയും നമുക്ക് സ്നേഹിക്കാൻ പറ്റും. വെറുപ്പുണ്ടാവും, ദേഷ്യമൊക്കെ ഉണ്ടാവും. പലരും അനീതി പ്രവർത്തിക്കുമ്പോൾ, നമുക്കെതിരെ നമ്മളെ നശിപ്പിക്കാൻ നോക്കുമ്പോൾ, നമ്മളെ പരാജയപ്പെടുത്താൻ നോക്കുമ്പോൾ, ഒരു വക ബേസുകളില്ലാതെ അന്ധമായിട്ട് നമ്മളെ നശിപ്പിക്കാൻ നോക്കുമ്പോൾ, അല്ലെങ്കിൽ അപ്പം അതൊക്കെ പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ താൽക്കാലികമായിട്ട് തോന്നാം.
ഉം. ഉം.
തോന്നിയാലും നമ്മൾ അയാളെ പോലെ ആവാൻ പാടില്ലല്ലോ. അയാളെ പൂ എന്ന് വിളിക്കുമ്പോൾ ഞാൻ മാ എന്ന് വിളിക്കാൻ പാടില്ല. അപ്പം ഞാൻ അവനും തമ്മിൽ എന്താ വ്യത്യാസം? ഇത് രണ്ടു വാക്കും കൂട്ടിച്ചേർത്താലും വലിയ തെറിയില്ലേ? അതുകൊണ്ട് നമ്മൾ അവരെ പോലെ ആവാതെ, അവന് അറിവില്ല, സാരില്ല, അവന് ക്ഷമയില്ല, അതുകൊണ്ട് നമ്മൾ ക്ഷമിക്കുക. നാളെ അവന് അറിവ് വരട്ടെ, ഞാനും മുമ്പ് ഇങ്ങനെ ആയിരുന്നല്ലോ, അതുകൊണ്ട് നാളെ നമ്മൾ മാറിയ പോലെ ആൾ മാറട്ടെ, ആൾക്ക് അറിവുണ്ടാവട്ടെ എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുക, ക്ഷമിച്ചുകൊണ്ട് അങ്ങനെ മുമ്പോട്ട് പോകാനല്ലേ പറ്റുക നമുക്ക്. അങ്ങനെ നമ്മൾ നമ്മുടെ അറിവ് കൊണ്ട് അത് നേടണം, ക്ഷമയിൽ പോകണം, അല്ലാണ്ട് തല്ലുണ്ടാക്കാൻ പോവാതെ കഴിയാവുന്നതും മിണ്ടാതിരിക്കുക, ഒന്നില്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുക, പറ്റിയില്ലെങ്കിൽ മിണ്ടാതിരിക്കുക, സൈലൻ്റായിട്ട് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോട്ടെ.
ഉം. അതെ.
അപ്പം നമ്മൾ അങ്ങനത്തെ അവസരങ്ങൾ ഒഴിവാക്കുക. അങ്ങനത്തെയൊക്കെയാണ് ഞാൻ പ്രാക്ടീസ് ചെയ്ത് വരുന്നതും. എന്നിട്ട് അങ്ങനെ മുഴുവൻ നേടാനൊന്നും പറ്റിയിട്ടില്ല, ലോകം മുഴുവൻ നേടാൻ പറ്റിയിട്ടില്ല.
എത്രമാത്രം അങ്ങനെ. ആ.
എങ്കിലും എൻ്റെ ആദ്യത്തെ സ്വഭാവം വെച്ചിട്ട് ഈ 10-15 വർഷത്തിനുള്ളിൽ ഒരുപാട് മാറ്റം, ഒരുപാട് പേരെ സ്നേഹിക്കുന്നു, ഒരുപാട് പേരെ എന്നെ സ്നേഹിക്കുന്നു.
ഉം.
അതിന് മുമ്പോട്ടേ പോവുള്ളൂ. ഇനി ആ സുഖം കിട്ടിക്കഴിഞ്ഞു, ഇനി താഴോട്ട് പോകാൻ പറ്റില്ല, ഇനി ലോകം കീഴടക്കാൻ മുമ്പ് പോയേ പറ്റൂ.
ഉം.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ ശത്രുക്കൾ എന്നല്ല, നമ്മളെ ക്ഷമിച്ച് സ്നേഹിച്ച് വരുമ്പോൾ ഒരുപാട് പേര് മാറുന്നുണ്ട്. എന്നോട് ചോദിക്കും, എങ്ങനെ ഇത് സാധിക്കണേ, ബോച്ചയ്ക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ബോച്ചെ എന്താ മിണ്ടാതിരിക്കണേ, എന്താ പൊട്ടൻ്റെ പോലെ ഇരിക്കണേ, ഇതൊക്കെ കേട്ടിട്ട് ഓരോന്ന്. സാരില്ല, അയാൾക്ക് അറിവില്ലാണ്ടല്ലേ, ക്ഷമിക്കുക, നാളെ ബോധ്യപ്പെടും.
ഉം.
അങ്ങനെ നമ്മൾ മാറുക. അതൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ലോകത്ത് അറിവിലൂടെ മാറ്റങ്ങൾ വരുത്തുകയും അങ്ങനെ ജീവിതം സക്സസ്ഫുള്ളായി മുമ്പോട്ട് നയിക്കുകയും മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുകയും അഡ്ജസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ട് മുമ്പോട്ട് പോവാം. പിന്നെ എല്ലാ പ്രശ്നവും തീർന്ന് എല്ലാം സെറ്റിലാക്കിയിട്ട് ഇവിടുന്ന് പോകാൻ പറ്റില്ലല്ലോ. എല്ലാ കണക്കും സെറ്റിലാക്കിയിട്ട് ഒരാൾക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല.
അതെ.
കുറെ വിട്ട് കളയുക, കുറേയൊക്കെ. അതൊക്കെ
നാട്ടുകാരെന്ത് വിചാരിക്കുന്നു ഓർക്കാത്തൊരു ബിസിനസ്മാൻ എന്ന നിലയിൽ, ഒട്ടും മസിൽ പിടുത്തം ഇല്ലാത്തൊരു ബിസിനസ്മാൻ എന്ന നിലയിൽ, ഇനി വരുന്ന തലമുറയിലെ ബിസിനസ്സിലേക്ക് എൻട്രി ആവണം അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആളുകളോട് എന്ത് അഡ്വൈസ് ആണ് ബോച്ചയ്ക്ക് കൊടുക്കാനുള്ളത്?
മസില് പിടുത്തം എന്ന് പറയുമ്പോൾ എനിക്ക് അങ്ങനെ മസിലും പിടുത്തമൊന്നും ഇല്ല. ഞാൻ വളരെ കൂളായിട്ട് മുമ്പോട്ട് ജീവിച്ചു പോകുന്ന ഒരു വ്യക്തിയാണ്. ഇത് തന്നെ അതിലുണ്ട് എൻ്റെ പഞ്ച് ലൈനിൽ, സ്നേഹം കൊണ്ട് ലോകം കീഴടക്കുക, സ്നേഹമാണ് എല്ലാം.
അതെ.
അതുകൊണ്ട് സ്നേഹിക്കുക, സ്നേഹിക്കപ്പെടുക, അറിവിനു വേണ്ടി കേഴുക, ശരിയായ അറിവിലെത്തുമ്പോൾ, നമ്മൾ അറിവിലൊരിക്കലും എത്തില്ല, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഞാൻ പലതും തെറ്റുകൾ വരും, ശരിയാക്കും, വീണ്ടും തെറ്റ് വരും, ശരിയാക്കും, അങ്ങനെ.
ഉം. അതെ, കറക്റ്റ്.
പക്ഷെ നമുക്ക് അറിവിൽ അറിയാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ, ആത്മാർത്ഥമായിട്ട് ഫോളോ അപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ശരിയായ അറിവുകൾ വന്നുകൊണ്ടിരിക്കും. ഞാനും പല പ്രസംഗവും പല ആൾക്കാരും പലരും ഇതൊക്കെ കേൾക്കാനും നോക്കാനും കേൾക്കാനും ശ്രദ്ധിക്കാനും അങ്ങനെ അവരുടെ അനുഭവങ്ങളൊക്കെ മനസ്സിലാക്കിയെടുക്കാനും അങ്ങനെ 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 നമുക്ക് അറിവ് കിട്ടുകയാണ്.
ഉം.
അങ്ങനെ വരുമ്പോൾ നമുക്ക് മാറ്റം ഉണ്ടാകും. നമ്മുടെ രീതി, സംസാരം എല്ലാത്തിലും മാറ്റങ്ങളുണ്ടാവും. അങ്ങനെ സ്നേഹത്തിലായിരിക്കുക, അത് തന്നെ <laughs> മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റുക. ഈ ഒരു ജന്മത്തില്, ജീവിതത്തില് നമുക്ക് ചെയ്യാൻ പറ്റുക അത്രയല്ലേ ഉള്ളൂ. മാക്സിമം ഞാൻ പഠിച്ചു നോക്കി, ഈ ലോകത്ത് നേടാവുന്ന ഒരു പിടി സാധനം, ഇപ്പൊ റോൾസ് റോയ്സ് ആണോ അത് ഇത് എന്ത് തന്നെയാണ്, whatever it is, any expensive things ഒക്കെ ആണെങ്കിലും ഏറ്റവും വില കൂടിയതും എല്ലാവർക്കും നേടാൻ പറ്റാത്തതുമായ സാധനം പ്യുവർ ലവ്, സ്നേഹമാണ്.
ഉം. സ്നേഹം. ഉം.
കാശ് കൊടുത്താൽ കിട്ടാത്തതും എളുപ്പത്തിൽ കിട്ടാത്തതുമായ സാധനം സ്നേഹമാണ്. അത് ശരിയായ ഫ്രം the heart എന്നുള്ള സ്നേഹം. അതുകൊണ്ട് ഇന്ന് ദ ഏറ്റവും പവർഫുൾ, ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള the top most thing is what? It is love.
ഉം.
That's all. അപ്പോഴത്തേക്ക് ഞാൻ ഇതുവരെ റിസർച്ച് ചെയ്തിട്ട് ഒന്നും കണ്ടിട്ടില്ല. അതാണ്.
Thanks for watching. Don't forget to like, share and subscribe for more insightful comparisons and business tips.